മലമേലെ തിരിവെച്ച് പെരിയാറിൻ തളയിട്ട് ചിരിതൂകും പെണ്ണല്ലേ ഇടുക്കി.
അപ്പോൾ മഹേഷിന്റെ പ്ലോട്ട് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തോന്നിയത് ഇടുക്കിയിലാണ് ഈ കഥ പറയേണ്ടതെന്ന് തന്നെ തോന്നിയിരുന്നു.
തെളിവെയിലഴകും ലല്ലല്ല മഴയുടെ കുളിരും.
പൊതുജനങ്ങളുടെ താല്പര്യാർത്ഥം ഈ പ്രകാശ് സിറ്റിയുടെ നടുവിൽ നിൽക്കുന്ന ഈ മരവും മുറിക്കാൻ ഒരു തീരുമാനം ഉണ്ടായെന്ന് പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ഷോക്കിംഗ് ന്യൂസായിരുന്നു. അങ്ങനെ ഉള്ള മഹേഷിന്റെ പ്രതികാരം എന്ന സിനിമയിൽ പക്ഷേ വ്യത്യസ്തമായിട്ടുള്ളൊരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അപ്പൂപ്പൻ താടി തേടിയിട്ടുള്ളൊരു യാത്രയാണ്. ഓസ്ട്രേലിയയിൽ എവിടെയുള്ള ഏതോ ഒരു പക്ഷിയുടെ തൂവലാണ്. ഇതിന് അപ്പൂപ്പൻ താടിയുടെ നാരുമായിട്ട് ചെറിയ സാമ്യതയുണ്ട്. അപ്പം ബെന്നിയോട് ചോദിച്ചു, ബെന്നി, കട്ടപ്പനയിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള സ്ഥലം എവിടെയാണ്? അപ്പുറത്ത് ക്രിക്കറ്റ് കളിക്കുന്ന, ഇവിടെ ഫുട്ബോൾ കളിക്കുന്ന, ഇപ്പുറത്ത് വോളിബോൾ കളിക്കുന്ന ആ ഗ്രൗണ്ടിന്റെ നടുക്കിരുന്നിട്ട് ഒരു മത്സരം പോലെ അവരിടി കൂടട്ടെ.
നിന്നെ തിരിച്ചു ചൊല്ലിയിട്ട് ഞാൻ കാലേ ചെരുപ്പിടുള്ളൂന്നൊരു വാക്ക് പറഞ്ഞു.
അത്രയും അനുയോജ്യമായി കിട്ടിയ ആ വീടിനെ വേണ്ടാന്ന് വെക്കാൻ, വഴിയുടെ സൗകര്യക്കുറവ് കൊണ്ട് വേണ്ടാന്ന് വെക്കാൻ വേണ്ടി നമുക്ക് തോന്നിയില്ല.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്.
മഹേഷിന്റെ പ്രതികാരം എന്ന ചിത്രത്തിനു വേണ്ടി നടത്തിയ ലൊക്കേഷൻ യാത്രകളെക്കുറിച്ച് സംവിധായകൻ ദിലീഷ് പോത്തൻ.
മണ്ണാണ് മണ്ണ്.
ലൊക്കേഷൻ ഹണ്ട് ഞായറാഴ്ച രാത്രി 8 മണിക്ക്.